പരിശുദ്ധ റമദാൻ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ് പരിശുദ്ധ റമദാനിനെ അല്ലാഹു തആല നോമ്പ് ഫർളാക്കിയിട്ടുള്ളത്.
ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ് റമളാനിനെ അല്ലാഹു തആല ഫർളാക്കിയിട്ടുള്ളത്.
തഖ്വ എന്ന് പറയുന്നത് അത്തഖ്വ ഹാഹുന, തഖ്വ ഹൃദയത്തിലാണ്.
തഖ്വ എന്ന് പറയുന്നത് ഹാഹുന, തഖ്വ ഹൃദയത്തിലാണ്.
നല്ല മനുഷ്യനാരാണ് എന്ന ചോദ്യത്തിനു മറുപടിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഹ്സനുക്കും അഖ്ലാഖാ, നിങ്ങളിൽ നിന്ന് നല്ല സ്വഭാവമുള്ളവരാരോ അവരാണ് നല്ല മനുഷ്യനെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
നല്ല മനുഷ്യനാരാണ് എന്ന മറുപടിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അഹ്സനുക്കും അഖ്ലാഖാ, നിങ്ങളിൽ നിന്ന് നല്ല സ്വഭാവമുള്ളവരാരോ അവരാണ് നല്ല മനുഷ്യരെന്ന് റസൂലുള്ളാഹ്.
നല്ല സ്വഭാവമുള്ളവരാവുക, അത് തഖ്വയുടെ ലക്ഷണമാണ്.
നല്ല സ്വഭാവമുള്ളവരാവുക, ആണ്
പ്രത്യേകിച്ചും നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നല്ല സ്വഭാവമുള്ളവരാവുക.
നമ്മുടെ ആവുക,
നാമുമായി ഇടപഴകുന്ന ജനങ്ങളിൽ നല്ല സ്വഭാവമുള്ള മനുഷ്യനാണെന്ന് നമ്മെ സംബന്ധിച്ചു പറയണം.
സംബന്ധിച്ച് പറയണം.
എന്നാൽ പരിശുദ്ധ റമദാൻ അത്തരത്തിലുള്ള നല്ല സ്വഭാവ രൂപീകരണത്തിനു വേണ്ടി അല്ലാഹു തആല നിശ്ചയിച്ചതാണെന്ന് പറയുമ്പോൾ നമ്മുടെ അനുഭവങ്ങൾ അതിന് നേരെ തിരിച്ചാണ്.
എന്നാൽ സ്വഭാവ രൂപീകരണത്തിന് വേണ്ടി അല്ലാഹു തആല നിശ്ചയിച്ചപ്പോൾ നമ്മുടെ അനുഭവങ്ങൾ അതിന് നേരെ തിരിച്ചാണ്.
എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ വൈകുന്നേര സമയത്തൊക്കെ കുട്ടികൾ ഉമ്മയോട് പറയണം, ഉമ്മ പെരുന്നാൾ അടുക്കാറായി, ഒരു ചെരുപ്പ് വാങ്ങിത്തരാൻ ഉപ്പാനോട് ഒന്ന് പറയ് എന്ന് പറയുമ്പോൾ ചില ഉമ്മമാര് പറയും, എടാ നോമ്പ് മൂത്ത നേരാണ്, ഇപ്പൊ പറയാൻ പോണ്ട,
എന്തുകൊണ്ടെന്നാൽ വൈകുന്നേര സമയത്തൊക്കെ കുട്ടികൾ ഉമ്മയോട് പറയണം, ഉമ്മ അടുക്കാറായി, വാങ്ങി ഒന്ന് പറയ് എന്ന് പറയുമ്പോ ചില ഉമ്മമാര് പറയും, എടാ നോമ്പ് മൂത്ത നേരാണ്, പറയാൻ പോണ്ട,
നോമ്പ് മൂത്താ പിന്നെ നമ്മളെ സ്വഭാവമൊക്കെ വളരെ മോശമാണ്, അപ്പം എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഏറ്റെടുക്കൂല, അതുകൊണ്ട് നോമ്പ് തുറന്നിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഫ്രൂട്ട്സൊക്കെ തിന്ന് ഒന്ന് മനം കുളിർക്കണ സമയത്ത് അപ്പം പറയാ നമുക്ക് ചെരുപ്പിൻ്റെ കാര്യവും തുണികുപ്പായത്തിൻ്റെ കാര്യമൊക്കെ.
പിന്നെ നമ്മളെ സ്വഭാവമൊക്കെ വളരെ മോശമാണ്, അപ്പൊ എന്തായാലും കാര്യങ്ങളൊന്നും ഏറ്റെടുക്കൂല, അതുകൊണ്ട് നോമ്പ് തുറന്നിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് മനം കുളിർക്കണ സമയത്ത് അപ്പൊ പറയാ ന്റെ കാര്യവും തുണിക്കുപ്പായത്തിന്റെ കാര്യമൊക്കെ.
അപ്പൊ നോമ്പ് മൂക്കുന്തോറും നമ്മുടെ സ്വഭാവം മോശമാവുകയാണെങ്കിൽ നമ്മുടെ നോമ്പ് നോമ്പായിട്ടില്ല.
അപ്പൊ നോമ്പ് മൂക്കുന്തോറും നമ്മുടെ സ്വഭാവം മോശമാവുകയാണെങ്കിൽ നോമ്പ് നോമ്പായിട്ടില്ല.
നോമ്പ് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയാണ്, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ്, നമ്മുടെ സ്വഭാവ രീതി നന്നാകാൻ വേണ്ടിയാണ് നോമ്പ് ഫർളാക്കപ്പെട്ടതെങ്കിൽ നോമ്പ് മൂക്കുന്തോറും നമ്മുടെ സ്വഭാവം മോശമാവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അത് നോമ്പാകുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ലഅല്ലക്കും നിങ്ങളുടെ സ്വഭാവം വേണ്ടിയാണ്, നിങ്ങൾ വേണ്ടിയാണ്, സ്വഭാവ വേണ്ടിയാണ് നോമ്പ് ഫർളാക്കപ്പെട്ടതെങ്കിൽ നോമ്പ് നമ്മുടെ സ്വഭാവം മോശമാവുകയാണെങ്കിൽ നോമ്പാകുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
യഥാർത്ഥത്തിൽ നമ്മുടെ വീടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ ഇഷ്ടജനങ്ങളോട് സ്വഭാവം നന്നാവാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്.
ോട്, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ ഇഷ്ടങ്ങളോട് സ്വഭാവം നാം പരിശ്രമിക്കേണ്ടതുണ്ട്.
പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സ്വഭാവം വളരെ മോശമാവും.
പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സ്വഭാവം വളരെ മോശമാവും.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നല്ല മനുഷ്യനെന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്, നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്, മനുഷ്യനാണ്.
എന്നാൽ നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒറിജിനാലിറ്റി നമ്മുടെ വീട്ടുകാരോട് ചോദിച്ചാൽ അറിയാം.
എന്നാൽ നമ്മുടെ സ്വഭാവത്തിന്റെ ഒറിജിനാലിറ്റി നമ്മുടെ വീട്ടുകാരോട്
ഒരു നോർമൽ സന്ദർഭങ്ങളിൽ, കൂടുതൽ പ്രഷറുള്ള സമയത്തുമല്ല, കൂടുതൽ സ്നേഹമുള്ള സമയത്തുമല്ല, ഒരു നോർമൽ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഭാര്യമാരോടൊന്ന് ചോദിച്ചു നോക്കൂ, എൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട്?
നോർമൽ സന്ദർഭങ്ങളിൽ കൂടുതൽ പ്രഷറുള്ള സമയത്തുമല്ല, കൂടുതൽ സ്നേഹമുള്ള സമയത്തുമല്ല, ഒരു നോർമൽ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഭാര്യമാരോട് ചോദിച്ചു നോക്കൂ, എന്റെ സ്വഭാവം എങ്ങനെയുണ്ട്?
എൻ്റെ സ്വഭാവമല്ല, നിങ്ങളുടെ സ്വഭാവം, എൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് വീട്ടിൽ പോയി ചോദിക്കുമ്പോൾ ഉസ്താദേ,
സ്വഭാവമല്ല, നിങ്ങളുടെ സ്വഭാവം, സ്വഭാവം എങ്ങനെയുണ്ട് ചോദിക്കുമ്പോ
അപ്പൊരു മറുപടി ഉണ്ടാവും.
മറുപടി ഉണ്ടാവും.
എന്തായിരിക്കും മറുപടി?
എന്തായിരിക്കും മറുപടി?
എന്തായിരിക്കും മറുപടി?
എന്തായിരിക്കും മറുപടി?
അധിക വീട്ടുകാരുടെയും മറുപടി ചില സമയത്ത് വലിയ കുഴപ്പമില്ല, വേറെ ചില സമയത്ത് ഒരു വാലിൻ്റെ കമ്മിയുള്ളൂ, ബാക്കിയുള്ള എല്ലാ സംസ്കാരവും എടുത്തുണ്ട് എന്നായിരിക്കും നല്ലൊരു ശതമാനം ഭാര്യമാരുടെ മറുപടിയെങ്കിൽ, നിങ്ങളുടെ സ്വഭാവം മോശമാണ്, നിങ്ങൾ ചീത്ത സ്വഭാവക്കാരാണ്, നിങ്ങളിൽ നിന്ന് നല്ല മനുഷ്യന്മാർ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി അവരാണ് യഥാർത്ഥത്തിൽ സ്വർഗാവകാശിയെങ്കിൽ നമ്മുടെ സങ്കേതം എവിടെയാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്.
അധിക വീട്ടുകാരുടെയും മറുപടി ചില സമയത്ത് വലിയ കുഴപ്പമില്ല, വേറെ ചില സമയത്ത് ഒരു വാലിന്റെ കമ്മിയുള്ളൂ, ബാക്കിയുള്ള എല്ലാ സംസ്കാരങ്ങളും എടുത്തിട്ടുണ്ട് എന്നായിരിക്കും നല്ലൊരു ശതമാനം ഭാര്യമാരുടെ മറുപടിയെങ്കിൽ നിങ്ങളുടെ സ്വഭാവം മോശമാണ്, നിങ്ങൾ ചീത്ത സ്വഭാവക്കാരാണ്, നല്ല മനുഷ്യന്മാർ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി അവരാണ് യഥാർത്ഥത്തിൽ സ്വർഗാവകാശിയെങ്കിൽ എവിടെയാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് നമ്മുടെ സ്വഭാവം നന്നാവാൻ വിശുദ്ധ റമദാൻ കാരണമാവണം.
അതുകൊണ്ട് ആവണം,
നമ്മുടെ സ്വഭാവം നന്നാക്കണം.
നന്നാക്കണം.
നമുക്കറിയാമല്ലോ, നമ്മുടെ ചില ഉപ്പാപ്പമാര് വീട്ടിലേക്ക് വരുമ്പോ ഉപ്പാപ്പമാര് വീട്ടിലേക്ക് വരുമ്പോ ചില വീടുകളിൽ ചെന്നാൽ പേരക്കുട്ടികൾ ഇങ്ങനെ ഒഴുകി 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 വരുന്നത് കാണാം.
നമുക്കറിയാമല്ലോ, നമ്മുടെ ചില ഉപ്പാപ്പമാര് വീട്ടിലേക്ക് വരുമ്പോ ഉപ്പാപ്പമാര് വീട്ടിലേക്ക് വരുമ്പോ ചില വീടുകളിൽ ചെന്നാൽ പേരക്കുട്ടികൾ ഇങ്ങനെ ഒഴുകി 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 വരുന്നത് കാണാം.
പേരക്കുട്ടികൾ ഇങ്ങനെ ഓടി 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 ഉപ്പാപ്പാൻ്റെ അരികിലേക്ക് വരും.
ഉപ്പാപ്പാന്റെ അരികിലേക്ക് വരും.
എന്തെങ്കിലുമൊക്കെ ഒരു മധുരം ഉപ്പാപ്പാൻ്റെ കയ്യിലുണ്ടാവും, മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഒരു മധുരം ഉപ്പാപ്പാന്റെ കയ്യിലുണ്ടാവും, മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതിനും കൂടിയാണ് വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരൽ സുന്നത്തുമാണ്.
അതിനും കൂടിയാണ് വരുമ്പോ കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന കൊണ്ടുവരൽ സുന്നത്തുമാണ്.
എന്നാൽ വേറെ ചില ഉപ്പാപ്പമാര് വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോ ഒരു പേരക്കുട്ടി അങ്ങോട്ട് ഓടി, മറ്റാൾ ഇതിൽ കൂടി ഇങ്ങോട്ട് ഓടി, ഒരാൾ അങ്ങോട്ട് ഓടി.
എന്നാൽ വേറെ ചില ഉപ്പാപ്പമാര് വീട്ടിലേക്ക് വരുമ്പോ ഒരു പേരക്കുട്ടി അങ്ങോട്ട് ഓടി, മറ്റാൾ ഇതിൽ കൂടി ഇങ്ങോട്ട് ഓടി, ഒരാൾ അങ്ങോട്ട് ഓടി.
ഉമ്മാമ്മ ചോദിക്കുന്നു, എങ്ങോട്ടാണ് ഓടുന്നത്, എന്താ സംഭവം?
എങ്ങോട്ടാണ് ഓടുന്നത്, എന്താ സംഭവം?
ഉപ്പാപ്പ വരുന്നുണ്ട്, പുലി വരണമായിരിക്കും.
ഉപ്പാപ്പ
ഇതൊരിക്കലും കുട്ടികളെ കുഴപ്പമില്ല, ഉപ്പാപ്പാൻ്റെ കുഴപ്പമാണ്.
ഒരിക്കലും കുട്ടികളെ കുഴപ്പമില്ല, ഉപ്പാപ്പാന്റെ കുഴപ്പം.
ഉപ്പാപ്പൻ വേറെ കുട്ടികളോട് കാണിക്കുന്ന സ്വഭാവം എങ്ങനെയാണ്, മക്കളോട് കാണിക്കുന്ന സ്വഭാവം എങ്ങനെയാണ്?
കാണിക്കുന്ന സ്വഭാവം എങ്ങനെയാണ്, മക്കളോട് കാണിക്കുന്ന സ്വഭാവം എങ്ങനെയാണ്?
ഈ സ്വഭാവത്തിന് സമൂലമായ മാറ്റമുണ്ടായേ പറ്റൂ.
ഈ സ്വഭാവത്തിന് സമൂലമായ പറ്റൂ.
എൻ്റെ സ്വഭാവം നല്ലതാണോ ചീത്തയാണോ എന്ന് എൻ്റെ ഭാര്യ പറയട്ടെ, എൻ്റെ കുട്ടികൾ പറയട്ടെ.
എന്റെ സ്വഭാവം നല്ലതാണോ ചീത്തയാണോ
അവർ മൈനസ് പോയിന്റാണ് പറയുന്നതെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ എവിടെയാണ് പാൾട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കണം.
എവിടെയാണ് പാട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കണം, സ്വഭാവം മാറ്റിയെടുക്കണം.
എന്നിട്ട് ആ സ്വഭാവം മാറ്റിയെടുക്കണം. വിശുദ്ധ റമദാൻ അത്തരത്തിലുള്ള നമ്മുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകുന്ന വിശുദ്ധ റമദാനാവട്ടെ.
വിശുദ്ധ റമദാൻ സ്വഭാവത്തിന് മാറ്റമുണ്ടാകുന്ന
അതുപോലെ തന്നെ സഹോദരന്മാരെ, നട്ടപ്പാതിരാക്ക് പലപ്പോഴും എഴുന്നേൽക്കാറുണ്ട്.
അതുപോലെ റുണ്ട് ഏതൊരു ദിവസത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സമയം സുബ്ഹിന്റെ സമയമാണ്.
ഏതൊരു ദിവസത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സമയം സുബ്ഹിന്റെ മുമ്പുള്ള സമയമാണ്. ഏത് ദിവസത്തിൻ്റെയും പ്രധാനപ്പെട്ട സമയം സുബ്ഹിന്റെ മുമ്പുള്ള സമയമാണ്.
ഏത് ദിവസത്തിന്റെയും പ്രധാനപ്പെട്ട സമയം സുബ്ഹി
എന്താ കാരണം?
കാരണം ആ സമയത്താണ് റസൂലുള്ളാഹി ജനിക്കപ്പെട്ടത്.
ആ സമയത്താണ് റസൂലുള്ളാഹി ജനിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിന് ജന്മം നൽകിയ സമയമായതുകൊണ്ട് ആ സമയമാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും മഹത്വമുള്ള സമയം.
അല്ലാഹുവിന്റെ ജന്മം നൽകിയ സമയമായതുകൊണ്ട് ആ സമയമാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും സമയം.
എഴുപത് ഇരട്ടി പ്രതിഫലമാണ്.
എഴുപത് ഇരട്ടി പ്രതിഫലമാണ്.
റമദാനിന് മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും സുബഹിന്റെ ശേഷം ഒരു രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലത്തേക്കാൾ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പുള്ള സമയത്ത് രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ നൂറ്റി നാൽപ്പത് റക്അത്തിന്റെ പ്രതിഫലമാണ്. സുബഹിന്റെ മുമ്പ് ഒരു യാസീൻ ഓതിയാൽ എഴുപത് യാസീൻ ഓതിയ പ്രതിഫലമാണ്. സുബഹിന്റെ മുമ്പ് ചെയ്യപ്പെടുന്ന ഏത് അമലിനും എഴുപത് ഇരട്ടി പ്രതിഫലമുണ്ട്. എന്നാൽ പരിശുദ്ധ റമദാനിലായാലോ, പരിശുദ്ധ റമദാനിൽ സാധാരണ അമലിന് തന്നെ എഴുപത് ഇരട്ടി പ്രതിഫലമാണ്. എഴുന്നൂറാവാം, എഴുപതിനായിരമാവാം, അതിലപ്പുറത്തുമാവാം. അല്ലാഹു തആല പ്രതിഫലം കോരിവാരി നൽകപ്പെടുന്ന ദിവസങ്ങളാണ് വിശുദ്ധമായ റമദാനെങ്കിൽ ആ റമദാനിന്റെ നട്ടപ്പാതിരാകും സുബഹിന്റെ മുമ്പ് നമ്മൾ എഴുന്നേൽക്കാറുണ്ട്, അത്തായം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഭാര്യന്മാർ, നമ്മുടെ മറ്റുള്ളവർ ഭക്ഷണമുണ്ടാക്കാനും പാകം ചെയ്യാനും തയ്യാറാകുമ്പോൾ നാം ഉണർന്നിരുന്നു കൊണ്ട് ഒരു ദിക്ർ പോലും ചൊല്ലാതെ, ഒരു യാസീൻ പോലും ഓതാതെ, ഒരു ഫാത്തിഹ പോലും ഓതാതെ സമയം കൊല്ലുന്ന എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരന്മാരെ, എത്രയോ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന റമദാനിന്റെ നട്ടപ്പാതിരാ സമയത്ത് എഴുന്നേറ്റിട്ട് പോലും അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെയുള്ള റമദാനിന്റെ സ്പെഷ്യലായ ദിക്റോ അല്ലെങ്കിൽ മറ്റ് ദിക്റുകളോ നമുക്ക് ചൊല്ലാൻ ഇഷ്ടം പോലെ സമയം ലഭിച്ചിട്ട് പോലും യാതൊരു സൂറത്തും ഓതാതെ, രണ്ടരക്കാലത്ത് നിസ്കരിക്കാതെ, അല്ലെങ്കിൽ ഖളാ വീട്ടാനുള്ളവർ വീട്ടാതെ സമയം കൊല്ലുന്ന റമദാനിന്റെ മാമൂല് ഏർപ്പാടുകൾ മാത്രം കൊണ്ടു നടക്കുമ്പോൾ നമ്മുടെ മരണം അടുത്ത റമദാനിൽ നാം ഉണ്ടാവുകോ എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. ഇത് നമ്മുടെ അവസാനത്തെ റമദാനായേക്കാം, എന്നാൽ അടുത്ത റമദാൻ നാം ഉണ്ടാകുമോ എന്ന് പറയുക സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികെ ഒരു സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരു അമല് പറഞ്ഞു തരണം, ആ അമല് ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ പോകും, അങ്ങനെയുള്ള അമല് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ സ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, യാത്ര പറയുന്നവന്റെ നിസ്കാരം നിസ്കരിച്ചോ മുഹമ്മദുർ റസൂലുള്ളാഹി. നിസ്കരിക്കുമ്പോൾ ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണ്, ഈ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ അടുത്ത നിസ്കാരത്തിന് എനിക്ക് ചാൻസ് ഇല്ല, എൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ബോധത്തോടുകൂടെ നിസ്കരിച്ചോ.
ഇല്ല, അവസാനത്തെ എന്ന ബോധത്തോടുകൂടെ
ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ രേഖപ്പെടുത്തി, ഒരു നിസ്കാരം മാത്രമല്ല, ഒരു റമളാൻ വരുമ്പോൾ ഇതെൻ്റെ അവസാനത്തെ റമളാനാണ്, അടുത്ത റമളാനിൽ ഞാൻ ഖബറിലായേക്കാം, അതുകൊണ്ട് എൻ്റെ അവസാനത്തെ റമളാനായി കണക്കിലെടുത്ത് ഈ റമളാൻ മാസത്തിൽ ഞാൻ മനസ്സുകൊണ്ടൊന്ന് തയ്യാറായി റമളാനിനെ സ്വാഗതം ചെയ്തോ.
വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ രേഖപ്പെടുത്തി. മാത്രമല്ല, അവസാനത്തെ
റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ കരിച്ചു കളയുന്നത് എന്നാണ്. പാപങ്ങളെ കരിച്ചു കളയാൻ മാത്രം കഴിവുള്ള ഒരു മാസമാണ്. പടച്ചവനെ, കണ്ണുകളെ കൊണ്ട് എത്ര തെറ്റാണ് ഞാൻ ചെയ്തു പോയിട്ടുള്ളത്, എൻ്റെ കാതുകളെ കൊണ്ട് എത്ര തെറ്റാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എൻ്റെ കൈ കൊണ്ട് എത്ര തെറ്റാണ് പ്രവർത്തിച്ചത്, എൻ്റെ നാവ് കൊണ്ട് എത്ര തെറ്റാണ് ഞാൻ സംസാരിച്ചത്, കയ്യും കണക്കുമില്ലാത്ത എൻ്റെ പാപങ്ങളെ വാരി വലിച്ചിട്ട് ഈ റമളാനാകുന്ന തീക്കുണ്ടാരത്തിൽ കരിച്ചു കളയാൻ മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറാവണം. റമളാനിൽ ഓട്ടോമാറ്റിക്കായി അങ്ങനെ യാത്ര ചെയ്താൽ പാപം പൊറുക്കൂല. മറിച്ച് നിന്റെ മനസ്സുകൊണ്ട് നീ തയ്യാറാവണം, തൗബ ചെയ്യാൻ തയ്യാറാവണം. ഏടെടുത്തുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞ് ഏടെടുത്ത് അതിലുള്ളത് അവസാനം വരെ വായിച്ചത് കൊണ്ട് തൗബയാകൂല. തൗബ എന്ന് പറഞ്ഞാൽ ഉത്ലുബ് മതാബം ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല. ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് അവൻ പറിച്ചു നടണം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റുകൾ, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ, വളരെ വിഷമത്തോടുകൂടെ പറയട്ടെ, പലിശ ഹറാമാണല്ലോ. പലിശ സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ട വൻദോഷമാണ്. എന്നാൽ നമ്മിൽ പലിശയുമായി ബന്ധപ്പെട്ടവരാണ്. ഒരുപക്ഷെ സ്വർണം പണയം വെച്ചവർ, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവർ, അങ്ങനെ പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അവൻ വിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞതുകൊണ്ട് അവന്റെ തൗബ സ്വീകരിക്കുകയില്ല. എത്രയോ തെറ്റുകൾ സ്ഥിരമായി മൊബൈലിൽ അനാവശ്യങ്ങൾ തന്നെ കണ്ടുകൊണ്ടേയിരിക്കുന്നവർ, ആ വിശുദ്ധ റമദാനിൽ പോലും മൊബൈലിൽ അത്തരം വരുന്ന ദോഷങ്ങളെ, അത്തരത്തിലുള്ള അനാവശ്യങ്ങളെ കാണാതെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞതുകൊണ്ട് അവന്റെ തെറ്റ് പൊറുക്കപ്പെടൂല. മാനസികമായി അതിൽ നിന്ന് നൂറ് ശതമാനം ഒഴിവാകണം. അല്ലാഹുവേ, ഇനി അത്തരത്തിലുള്ള തെറ്റുകൾ ഞാൻ കാണൂല, തെറ്റുകൾ കേൾക്കൂല, തെറ്റുകൾ സംസാരിക്കൂല, തെറ്റുകൾ ചിന്തിക്കൂല, അത് ഞാൻ അവസാനിപ്പിച്ചു അല്ലാ എന്ന് മനസ്സുകൊണ്ട് ശക്തമായി തീരുമാനിച്ചുകൊണ്ട് തെറ്റുകൾ പോകാതിരിക്കുമ്പോഴാണ് അവന്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കുന്നത്. എത്രയോ തെറ്റുകൾ, ആ തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കെ വിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോ അത് ബത്തക്കയുടെ മാസമാണ്, ഫ്രൂട്ട്സിൻ്റെ മാസമാണ്, കാരക്കയുടെ മാസമാണ്, ഇതൊക്കെ തന്നെ റമദാൻ, അല്ലാതെ പ്രത്യേകമൊന്നുമില്ല എന്ന് തെറ്റിദ്ധരിച്ചവർ, എൻ്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഈ വർഷമെങ്കിലും ഒന്ന് മാനസികമായി നാം ഒരുങ്ങുക. ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ ഉപ്പമാരോട്, ഉമ്മമാരോട്, സഹോദരന്മാരോട്, സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുന്നു, ഈ പരിശുദ്ധ റമദാൻ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവണം, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവണം, നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാവണം.